കൊല്ലം ജില്ലയിൽ തുടർച്ചയായി രണ്ടാം തവണയും മഹാത്മാ പുരസ്കാരം നേടി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത്. തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തന മികവിനാണ് ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത്.
പതിനേഴ് വാർഡുകളുള്ള ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് തൊഴിൽ ദിനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ നൽകിയത്. നാല് കോടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ നടപ്പാക്കിയത്. ഒരു കുടുംബത്തിന് ശരാശരി തൊഴിൽ ദിനം എഴുപത്തി ഏഴാണ്. എസ് സി എസ് ടി കുടുംബത്തിന് എഴുപത്തി അഞ്ചും നൽകി. മെറ്റീരിയൽ വിഹിതം ഇരുപത്തിയാറ് ശതമാനവും അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് കുടുംബങ്ങൾക്ക് നൂറ് ദിവസവും തൊഴിൽ നൽകി. നേട്ടങ്ങൾക്ക് പിന്നിൽ M G N R E G S ഉദ്യോഗസ്ഥരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഭരണസമിതിയുടെയും കൂട്ടായ പരിശ്രമമാണെന്നും തുടർന്നും എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നും ഗ്രാമപഞ്ചായത്ത് president B Sreedevi, vice president N Krishnakumar, standing committee ചെയർമാൻമാർ, അംഗങ്ങൾ എന്നിവർ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി രണ്ടാം തവണയും മഹാത്മാ പുരസ്കാരം നേടിയിരിക്കുകയാണ്. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പതിനൊന്നായിരം തൊഴിൽ ദിനങ്ങൾ നൽകിക്കൊണ്ട് ജനറൽ വിഭാഗത്തിന് എഴുപത്തിയേഴ് ശതമാനവും എസ് സി വിഭാഗത്തിന് എഴുപത്തഞ്ച് ശതമാനവും തൊഴിൽ സാധ്യത ഉറപ്പാക്കുവാനായിട്ട് സാധിച്ചു. അത്തരത്തിൽ വാർഡിന്റെ വിവിധ പതിനേഴ് വാർഡുകളിലായിട്ട് വിവിധ ഇനം പ്രവർത്തികളിലൂടെ ഏകദേശം നാലര കോടി രൂപയ്ക്ക് മുകളിൽ ഉള്ള വർക്കുകളാണ് നമ്മൾ ഈ കഴിഞ്ഞ വർഷം ചെയ്തത്.
ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിലൂടെ കടന്നു പോവുകയാണ്. രണ്ടാമത് തവണയും തൊഴിലുറപ്പ് മേഖലയിൽ മഹാത്മാഗാന്ധി പുരസ്കാരത്തിന് അർഹമായിട്ടുണ്ട്. അത് ഏറെ ഞങ്ങളെ കടമപ്പെട്ടവരും ബാധ്യതയുള്ളവരുമാക്കി തീർക്കുകയാണ്. കൂടുതൽ തലങ്ങളിലേക്ക് ഇതിൻ്റെ പ്രായോഗികത ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ എല്ലാ തലങ്ങളിലേക്കും ഞങ്ങൾ അടുത്ത വർഷവും മികച്ച ഒരു വിജയത്തിനായി, ഒരു സമ്മാനത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്.
ഇപ്രാവശ്യവും മഹാത്മാ പുരസ്കാരം ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നു ചേർന്നിരിക്കുക. ഇത് ചുമ്മാതെ ലഭിക്കുന്നതല്ല. ഈ മേഖലയിൽ വളരെയധികം തൊഴിലുറപ്പ് തൊഴിലാളികളും ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് സെക്ഷൻ, പഞ്ചായത്തിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ വലിയ ശ്രമഫലമായിട്ട് ഈ മേഖലയിൽ നടത്തിയിട്ടുള്ള മികവുറ്റ പ്രവർത്തനത്തിന് ലഭിക്കുന്ന ഒരു അംഗീകാരമാണ്.
മഹാത്മാ പുരസ്കാരം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് നേടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാർ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ, ജീവനക്കാരെല്ലാവരും ഒന്നിച്ചു നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പുരസ്കാരം എത്തിപ്പെട്ടത്.
ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇത് മാതൃകയായിട്ടുള്ളത്.
News bureau, Ochira.